രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നിലെ സിറാജ് എഡിറ്റോറിയൽ. അത്ര നിഷ്കളങ്കമല്ല ഈ തിടുക്കം. പിഴവുകളില്ലാത്ത വോട്ടർ പട്ടിക ജനാധിപത്യത്തിന്റെ അനിവാര്യ ഘടകമായതിനാൽ കാലാകാലങ്ങളിൽ വോട്ടർ പട്ടിക തീവ്രപരിശോധനയ്ക്ക് വിധേയമാക്കലും പുതുക്കലും അനിവാര്യമാണെന്നതിൽ സന്ദേഹമില്ല. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി നാല് വർഷങ്ങളിലാണ് ഇതിനു മുമ്പ് രാജ്യത്ത് വോട്ടർ പട്ടിക തീവ്രപരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അതുകഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ടിലേറെ പിന്നിട്ട സാഹചര്യത്തിൽ പട്ടിക വീണ്ടും തീവ്രപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാലമായി എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിപ്രായം മാനിക്കപ്പെടേണ്ടതുമാണ്. നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിരവധി അപാകതകളുണ്ടെന്ന് പരാതിയുയർന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും. ബീഹാറിനു പിന്നാലെ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങി നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ നടപ്പാക്കാനുള്ള തിടുക്കത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ വർഷം തന്നെ രാജ്യവ്യാപകമായി എസ് ഐ ആർ പൂർത്തീകരിക്കാനാണ് കമ്മീഷന്റെ തീരുമാനമത്രേ. കേരളത്തിൽ എസ് ഐ ആറിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനും വോട്ടർമാരുടെ യോഗ്യത നിർണ്ണയിക്കാൻ സ്വീകരിക്കാവുന്ന രേഖകൾ ഏതെല്ലാമെന്ന് കണ്ടെത്താനും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സിഇഒ സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞതായാണ് വിവരം. എന്നാൽ ഓരോ സംസ്ഥാനത്തിന്റെയും സാഹചര്യങ്ങൾ കണക്കിലെടുത്തും സംസ്ഥാന ഭരണകൂടത്തിന്റെ അഭിപ്രായം മാനിച്ചുമായിരിക്കണം ജനാധിപത്യ സംവിധാനത്തിൽ എസ് ഐ ആർ നടപ്പാക്കേണ്ടത്. കേരളത്തിൽ ഉടൻ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിനു തൊട്ടു പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രവർത്തകരും ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയുമാണ്. റിട്ടേണിംഗ് ഓഫീസർമാരാണ് ജില്ലാ കളക്ടർമാർക്കും ഡെപ്യൂട്ടി കലക്ടർമാർക്കും എസ് ഐ ആറിന്റെ ചുമതലയേൽപ്പിക്കപ്പെടുന്നതും ഇവരിൽ തന്നെ. രണ്ട് ഉത്തരവാദിത്തങ്ങളും ഒന്നിച്ചു വരുമ്പോൾ ആശയക്കുഴപ്പത്തിന് ഇടയാക്കുകയും അതവർക്ക് ഭാരമാകുകയും ചെയ്യും. ഇക്കാര്യം സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എസ് ഐ ആർ തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും നീട്ടണമെന്ന് കേന്ദ്ര കമ്മീഷന് കത്ത് നൽകിയിരിക്കുകയാണ് അദ്ദേഹം. ഇതോടൊപ്പം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കേരള നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ച പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയ ആശങ്കകളും പരിഹരിക്കേണ്ടതുണ്ട്. വളഞ്ഞ വഴിയിലൂടെ എൻ ആർ സി പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എസ് ഐ ആർ എന്ന ആശങ്കയാണ് പ്രധാനം. ബീഹാറിലെ സംഭവവികാസങ്ങളാണ് ആശങ്കയ്ക്ക് കാരണം. യുക്തിക്കും ജനാധിപത്യ മാനദണ്ഡങ്ങൾക്കും നിരക്കാത്ത വെട്ടിനിരത്തലാണ് ബീഹാറിൽ എസ് ഐ ആർ മറവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. അവിടെ എസ് ഐ ആറിൽ ഒഴിവാക്കപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരിൽ കൂടുതലും മുസ്ലിം വോട്ടർമാരും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. ഇതെങ്ങനെ സംഭവിച്ചു?
എസ് ഐ ആറിനു പിന്നിലെ ഒളിയജണ്ടകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കേരള നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയതുപോലെ പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന വിവാദ പൗരത്വ ഭേദഗതി നിയമത്തെ പൊടിതട്ടിയെടുക്കാനൊരുമ്പെടുന്നവർ എസ് ഐ ആറിനെ ഏതുവിധമാണ് ഉപയോഗപ്പെടുത്തുകയെന്ന് പറയാനാകില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ രക്ഷിതാക്കളുടെ പൗരത്വ രേഖ ആവശ്യപ്പെടുന്നതും വളഞ്ഞ വഴിയിലൂടെ nrc അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണെന്ന സന്ദേഹം ഉയർത്തുന്നു. പുതുതായി പേരുകൾ ചേർക്കാൻ സമർപ്പിക്കപ്പെടുന്ന അപേക്ഷകളിൽ അപേക്ഷകരുടെ രേഖകൾ ആവശ്യപ്പെടുന്നത് മനസ്സിലാക്കാം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ രക്ഷിതാക്കളുടെ പൗരത്വ രേഖ ആവശ്യപ്പെടുന്നതും വളഞ്ഞ വഴിയിലൂടെ nrc അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണെന്ന സന്ദേഹം ഉയർത്തുന്നു. പുതുതായി പേരുകൾ ചേർക്കാൻ സമർപ്പിക്കപ്പെടുന്ന അപേക്ഷകളിൽ അപേക്ഷകരുടെ രേഖകൾ ആവശ്യപ്പെടുന്നത് മനസ്സിലാക്കാം. അവരുടെ മാതാപിതാക്കളുടെ രേഖകൾ കൂടി ആവശ്യപ്പെടുന്നതിലെ സാങ്കത്യം മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അത്ര നിഷ്കളങ്കമല്ല ഈ നടപടി. മഹാരാഷ്ട്രയിലും കർണാടകയിലും പ്രതിപക്ഷ ആധിപത്യമുള്ള മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ കടുംവെട്ട് നടത്താൻ കൂട്ടുനിന്നുവെന്നാരോപിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ എസ് ഐ ആർ നടക്കുമ്പോൾ ഇതെല്ലാം സംശയത്തിന്റെ നിഴലിലാകുക സ്വാഭാവികം. ഇത്തരം സന്ദേഹങ്ങളെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്ത് പരിഹാരം നിർദ്ദേശിച്ചതിനു ശേഷമാകണം വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടക്കേണ്ടത്. കുടിയേറ്റക്കാരെയും വിദേശികളെയും ഒഴിവാക്കുകയാണ് എസ് ഐ ആറിന്റെ ഒരു ലക്ഷ്യമായി സിഇഒ പറയുന്നത്. എന്നാൽ ആരാണ് കുടിയേറ്റക്കാരെന്നും വിദേശികളെന്നും ഇതുവരെ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടില്ല. തിടുക്കപ്പെട്ട് എസ് ഐ ആർ നടപ്പാക്കാനുള്ള കേന്ദ്രത്തിന്റെയും സിഇഒയുടെയും നീക്കത്തിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ മാത്രമല്ല, എൻ ഡി എയിലെ ഘടകകക്ഷികളും രംഗത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തെലങ്കാനയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ തിടുക്കപ്പെട്ട് എസ് ഐ ആർ നടപ്പാക്കരുതെന്ന് സിഇഒയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് എൻ ഡി എ സഖ്യകക്ഷിയായ T D P, Telugu Desam party. S I ആറിന്റെ ലക്ഷ്യം പൗരത്വ രജിസ്ട്രേഷനല്ല, വോട്ടർ പട്ടിക ശുദ്ധീകരണം മാത്രമാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പു നൽകണമെന്ന് ലോക്സഭ ടി ഡി പി കക്ഷി നേതാവ് ലാലു ശ്രീകൃഷ്ണ ദേവരായലു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നു. വോട്ടർ I D സ്ഥിരീകരണത്തിന് ആധാർ രേഖയായി സ്വീകരിക്കുക, രേഖകൾ നൽകാൻ കൂടുതൽ സമയം അനുവദിക്കുക, മുൻ തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്നവരെ വ്യക്തമായ കാരണമില്ലാതെയും അന്വേഷണം നടത്താതെയും ഒഴിവാക്കാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മുൻവച്ചിട്ടുണ്ട് ടി ഡി പി.